Oommen Chandy, ആൾക്കൂട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന ഒരു നേതാവ്. ഉമ്മൻചാണ്ടി എന്ന നാമ ശ്രവണ മാത്രയിൽ നമ്മുടെ എല്ലാം ഉള്ളിൽ തെളിയുക ജനക്കൂട്ടത്താൽ ചുറ്റപ്പെട്ട ഒരു നേതാവിന്റെ ചിത്രമാണ്. ആൾക്കൂട്ടമില്ലാതെ കുഞ്ഞുഞ്ഞിന് മറ്റൊരു ജീവിതമുണ്ടായിരുന്നില്ല. ഊണും ഉറക്കവുമില്ലാതെ, ഒരൊട്ടും ഭക്ഷണമില്ലാതെ മണിക്കൂറുകൾ ജനക്കൂട്ടത്തിന്റെ കൂടെ പ്രവർത്തിക്കുമ്പോഴും അദ്ദേഹം പറയാറുണ്ടായിരുന്നു, ജനക്കൂട്ടമാണ് എൻ്റെ ഊർജമെന്ന്. ഉമ്മൻചാണ്ടിയെ അമരനാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. 1 രൂപയ്ക്ക് 1 കിലോ അരി, ദാരിദ്ര്യ മേഖലയ്ക്ക് താഴെയുള്ള 20 ലക്ഷം കുടുംബങ്ങൾക്ക് പ്രതിമാസം 3 രൂപയ്ക്ക് 25 കിലോ അരി, 25 ലക്ഷം കുടുംബങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ്, എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡ്, ജനസമ്പർക്ക പരിപാടി തുടങ്ങി വല്ലാർപാടം തുറമുഖം, പെട്രോനെറ്റ് LNG പദ്ധതി, വിഴിഞ്ഞം തുറമുഖം, സ്മാർട്ട് സിറ്റി വികസനം, കൊച്ചി മെട്രോ റെയിൽ, കണ്ണൂർ വിമാനത്താവളം, മലയോര ഹൈവേ, ശബരിമല വികസനം, മിഷൻ 2010 വരെയുള്ള നിരവധി പദ്ധതികൾ. എന്നാൽ സാധാരണക്കാരുമായുള്ള ഈ നിത്യ സമ്പർക്കത്തിലൂടെ അനേകായിരം ജീവിതങ്ങളിൽ കൊളുത്തിവച്ച വെളിച്ചത്തിന്റെ ഒരു ചിന്തായിരിക്കും മേൽപ്പറഞ്ഞ ബൃഹത് പദ്ധതികളെക്കാൾ ഉമ്മൻചാണ്ടിയുടെ വലിയ പുണ്യപ്രവൃത്തിയെന്ന് കേരളം എന്നും ഓർക്കുന്നത്. അതെ, ജനക്കൂട്ടത്തെ സ്നേഹിച്ച ജനനായകൻ, പതിനായിരങ്ങളുടെ ചങ്കിൽ മരണമില്ലാതെ ഇന്നും എന്നും ജീവിക്കുന്ന ഉമ്മൻചാണ്ടി ലോക മലയാളികൾക്കിടയിൽ ഒരു മരിക്കാത്ത സത്യമായി തുടരും എന്നത് ഒരു സത്യം. ആ മഹാസത്യത്തിന്റെ ഒന്നാം ചരമവാർഷികം OICC UKയും ആചരിക്കുന്നു. ഈ വരുന്ന ജൂലൈ 28-ന് ലണ്ടൻ ക്രോയിഡോണിൽ OICC UK president Shri KK Mohandas, programme general convener Shri Babykutty ജോർജിന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന ഈ വലിയ പരിപാടിയിൽ KPCC president Shri K Sudhakaran, ഉമ്മൻചാണ്ടിയുടെ പൊന്നുമകൻ ശ്രീ ചാണ്ടി ഉമ്മൻ, അതുപോലെ കേരളത്തിൽ നിന്നും ലണ്ടനിലെത്തുന്ന കോൺഗ്രസിന്റെ പ്രമുഖരായ നേതാക്കന്മാരുടെയും സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാണ് ഈ വലിയ പരിപാടി. ഈ പരിപാടിയിൽ താങ്കളും ഉണ്ടാവണം. കാരണം ജനക്കൂട്ടത്തെ ഒരുപാട് സ്നേഹിച്ച നമ്മുടെ നേതാവിന്റെ ആത്മാവിന് നിങ്ങളുടെ സാന്നിധ്യം ഒരുപാട് സന്തോഷിപ്പിക്കും എന്നുറപ്പ്. ഒരുപാട് സ്നേഹത്തോടെ OICC UK.